സിനിമ എന്നെ സംബന്ധിച്ചൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പോലെയാണ്. ഞാൻ ഈ സിനിമയിൽ എത്തിപ്പെടുന്നത് 2017-ലാണ്. ഫോട്ടോ അയച്ചു കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു, നീ കൊച്ചിയിലേക്ക് വരണം പെട്ടെന്ന്, നാളെ ഓഡീഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്തോ അമ്മേനെ കൊന്ന കുറ്റത്തിന് ജയിലിൽ കിടക്കുന്നൊരു ജയിൽ പുള്ളീൻ്റെ ഒരു പോലെയാണ് എനിക്കന്ന് അപ്പം എന്തോ ചെയ്യാൻ തോന്നി. അവസാനം ഞാൻ സാറിനെ നേരെ നോക്കിയിട്ട് നീയാണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ സാറിൻ്റെ കണ്ണൊക്കെ വൈഡായി ഒന്ന് ഞെട്ടിയ പോലെയൊക്കെ ആയി.
ADUJEEVITHAM എന്ന് പറയുന്ന സിനിമയിൽ പല ക്യാരക്ടേഴ്സുകളും ഉണ്ടായിട്ടുണ്ട്. അതും വളരെ വ്യത്യസ്തമായ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഈ ഹക്കീം എന്ന് പറയുന്ന ക്യാരക്ടർ, അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോകുൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഗോകുലിൻ്റെ കുറച്ച് അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. കാരണം പൃഥ്വിരാജ് എന്ന ക്യാരക്ടറിനെ പോലെ തന്നെ വളരെ പ്രസക്തമായ ഒരു ക്യാരക്ടറായിരുന്നു ഈ ഹക്കീം. അപ്പോൾ ഹക്കീം ഈ സിനിമയിലേക്ക് കുറിച്ച് ഇതിലേക്കൊക്കെ വരുന്നത് 2014 സമയത്താണ് ഇതിലേക്കൊരു അവസരമൊക്കെ ഹക്കീമിനെ ക്ഷണിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു നീണ്ട കാലയളവിന് ശേഷം ഈ സിനിമയിൽ അഭിനയിക്കുകയോ ഈ സിനിമയിൽ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം.
ജീവിതം എന്നുള്ളൊരു സിനിമ എന്നെ സംബന്ധിച്ചൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പോലെയാണ്. ഞാൻ ഈ സിനിമയിൽ എത്തിപ്പെടുന്നത് 2017-ലാണ്. ഫോട്ടോ അയച്ചു കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു, നീ കൊച്ചിയിലേക്ക് വരണം പെട്ടെന്ന്, നാളെ ഓഡീഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്തോ അമ്മേനെ കൊന്ന കുറ്റത്തിന് ജയിലിൽ കിടക്കുന്നൊരു ജയിൽ പുള്ളീൻ്റെ ഒരു പോലെയാണ് എനിക്കന്ന് അപ്പം എന്തോ ചെയ്യാൻ തോന്നി. അവസാനം ഞാൻ സാറിനെ നേരെ നോക്കിയിട്ട് നീയാണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ സാറിൻ്റെ കണ്ണൊക്കെ വൈഡായി ഒന്ന് ഞെട്ടിയ പോലെയൊക്കെ ആയി. സാറ് പറഞ്ഞു, നിന്നെ ഹക്കീം എന്നുള്ള റോളിലേക്ക് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഈ ഒരു യാത്രയിലേക്ക് നീ ഞങ്ങളുടെ കൂടെ കൂടുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ ഒരു സിനിമ ADUJEEVITHAM എന്നുള്ളൊരു വലിയൊരു ഭംഗിയുള്ള യാത്ര എന്നെ സംബന്ധിച്ചിട്ട് തുടങ്ങുന്നത്. ഹക്കീം എന്നുള്ള കഥാപാത്രം എനിക്ക് എന്നോട് തന്നെ കുറേ സാമ്യതയുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അവനെ എൻ്റെ പോലെ തന്നെ കുറേ സ്വപ്നങ്ങൾ ജീവിച്ച് തീർക്കണമെന്ന് ആഗ്രഹമുള്ളൊരു പയ്യനാണ്. ഞങ്ങളുടെ ഇടയിലുള്ള കുറേ സിമിലാരിറ്റീസിനെയായിരുന്നു ഞാൻ നോക്കിക്കണ്ടത്. അവൻ എങ്ങനെയായിരിക്കും നടക്കുക, ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, അവനെങ്ങനെയായിരിക്കും ഉറങ്ങുക, അങ്ങനെയൊക്കെ ആലോചിച്ച് എൻ്റേതായിട്ടുള്ളൊരു ഐഡിയയിൽ ഞാൻ അങ്ങനെ അതുപോലെ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ക്യാരക്ടറിൻ്റെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ, ഈ ഒരു 3 കൊല്ലം കഴിഞ്ഞിട്ടുള്ള ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ വളരെ കഷ്ടപ്പാട് പിടിച്ചൊരു പ്രോസസ്സായിരുന്നു. കാരണം ആ 64 കിലോ എന്ന മാർക്കിൽ നിന്ന് ഞാൻ എൻ്റെ ശരീരത്തെ 44 കിലോഗ്രാം എന്ന മാർക്കിലേക്ക് എത്തിച്ച്. അപ്പോൾ അവൻ അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ ഒരു 10% ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് അവനെ ചെയ്യാൻ, അവനെ അവതരിപ്പിക്കാൻ പറ്റുക, അങ്ങനെയാണ് അവനായിട്ട് എനിക്ക് മാറാൻ പറ്റുക എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കഥാപാത്രമാവുന്നതിൽ ഏറ്റവും അധികം പങ്കുവഹിച്ചൊരു രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇത് ഞാനല്ല, ഇത് അവനാണ്, ഇത് ഹക്കീമാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു തോന്നലിലാണ് ഞാൻ ദിവസവും രാവിലെ സെറ്റിലേക്ക് പോകുന്നതും. നൈറ്റ് ഷൂട്ടുണ്ടാകുമ്പോൾ കുത്തുന്ന തണുപ്പും അതേപോലെ രാവിലെ ഷൂട്ട് ചെയ്യുമ്പം കുത്തുന്ന ചൂടും, ഇത് തമ്മിലുള്ളൊരു ഗെയിമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെ ഞങ്ങൾ ഇതുപോലൊരു സാൻഡ് സ്റ്റോമിൻ്റെ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനും രാജുവേട്ടനും ജിമ്മി സാറും ഞങ്ങൾ മൂന്ന് പേരും ഒരു കവറിങ്ങും ഒന്നുമില്ലാതെ മുഖം മൊത്തം മറയ്ക്കാതെ ഓപ്പണായിട്ട് നിൽക്കുകയായിരുന്നു. ഓരോ ഷോട്ട് കഴിയുമ്പോഴും സാറ് പറയും നന്നായിട്ടുണ്ട്, ഇത് നല്ലപോലെ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. ചില ഷോട്ടിൽ ഹക്കീമേ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് എന്നെ തിരുത്തും. ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ച് ഒരു വളരെ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഹക്കീമായിട്ട് ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ സിനിമയിൽ എത്തിപ്പെടുമ്പോൾ ഹക്കീമിനുണ്ടായിരുന്ന ഒരുപാട് ഇതുണ്ടല്ലോ, കാരണം ഹക്കീം ഒരുപാട് തടി കുറച്ച് ശരീരം ഒരുപാട് ശരീരപ്രകൃതി ഒരുപാട് വലിയ മാറ്റം വരുത്തിക്കൊണ്ടായിരുന്നു ഈ സിനിമയിലേക്ക് എൻ്റർ ചെയ്ത് നമ്മളെ ആ ഒരു ഡയറ്റിങ് പ്രോസസ്സ് ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സിനിമയിൽ മറ്റൊരു കഥാപാത്രമായിരുന്നു ഇബ്രാഹിം ഖാദിരി. ഇബ്രാഹിം ഖാദിരി എന്ന് പറയുമ്പോൾ ജിമ്മി ജീൻ ലൂയിസ് എന്ന് കൂടെ നമ്മൾ പറയണം.
ജിമ്മി ജീൻ ലൂയി, ആടുജീവിതത്തിലെ ഇബ്രാഹിം ഖാദിരി. നജീബിന് അയാൾ സ്വർഗത്തിൽ നിന്നെത്തിയ പ്രവാചകനാണ്. ഹക്കീമിന് അയാൾ സുഹൃത്തും രക്ഷകനും. ഹക്കീമിന്റെ മസ്രയിൽ പണിക്ക് വന്ന നല്ല നീളവും അതിനൊത്ത തടിയുമുള്ള കരുത്തൻ, മരുഭൂമിയിൽ കുരുത്ത ഒരു വടവൃക്ഷത്തെ പോലെയുള്ള ഇബ്രാഹിം ഖാദിരി. ഒറ്റനോട്ടത്തിൽ മൂസ നബിയുടെ കാലത്ത് നിന്ന് ഇറങ്ങി വന്ന പ്രവാചകനെ പോലെയെന്നാണ് ഇബ്രാഹിം ഖാദിരിക്ക് ബെന്യാമിൻ നൽകിയ വിശേഷണം. വായനക്കാരുടെ സങ്കല്പങ്ങളിലെ ഇബ്രാഹിം ഖാദിരിയെ അതേപോലെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ആടുജീവിതത്തിലെ ഇബ്രാഹിം അഥവാ സൊമാലിയ ദേശക്കാരനായ ആഫ്രിക്കൻ വംശജൻ Jimmy Jean Louis. Jimmy Jean ഒരു അഭിനേതാവ് മാത്രമല്ല, നജീബിന്റെയും ഹക്കീമിന്റെയും അതിജീവനത്തിനായി സ്വന്തം ഉയിര് കൊടുത്ത് ഒപ്പം നിന്ന ഇബ്രാഹിമിനെ പോലെ തന്റെ നാടിന്റെ അതിജീവനത്തിനായി എല്ലാം മറന്ന് നിലകൊള്ളുന്ന മനുഷ്യ സ്നേഹി കൂടിയാണ്. കരീബിയൻ പ്രവശ്യയായ ഹെയ്റ്റിയിലെ ജനതയ്ക്ക് വേണ്ടി ലോകത്തിന് മുന്നിൽ ശബ്ദമുയർത്തുന്ന പോരാളി. 2014 പ്രസിഡന്റ് മൈക്കൽ മാർട്ടലി ഹെയ്റ്റിയുടെ അംബാസിഡറായി പ്രഖ്യാപിച്ച ജിമ്മി നോളിവുഡിനെ ലോക സിനിമയ്ക്ക് മുന്നിലെത്തിച്ച താരങ്ങളിൽ ഒരുവനാണ്.
NBC television സീരീസായ ഹീറോസിലെ ഹേഷ്യൻ കഥാപാത്രമായാണ് ജിമ്മി പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ആഫ്രിക്കൻ സിനിമകളിൽ നിറസാന്നിധ്യമായ ജിമ്മി ആഫ്രിക്കൻ സിനിമാ ഇൻഡസ്ട്രിയുടെ ഭാഗ്യനായകനായി മാറി. 2006-ൽ പുറത്തിറങ്ങിയ അമേരിക്കൻ കോമഡി സിനിമ ഫാറ്റ് ഗേൾസിലെ നൈജീരിയൻ ഡോക്ടറായി എത്തിയ ജിമ്മി തന്നെ ഹോളിവുഡിന് പരിചയപ്പെടുത്തുമ്പോൾ ഹെയ്റ്റിയുടെ നായകനായി മാത്രമല്ല ആഫ്രിക്കൻ സിനിമയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. വളരെ ചെറുപ്പകാലത്തിൽ തന്നെ പാരീസിലേക്ക് ചേക്കേറിയ താരത്തിന്റെ സ്വപ്നം മോഡലിംഗ് ആയിരുന്നു. തുടർന്ന് നിരന്തരമായ പ്രയത്നത്തിലൂടെ കൊക്കക്കോളയുടെ അടക്കം നിരവധി ബ്രാൻഡുകളുടെ പരസ്യ മോഡലായി സ്പെയിനിലും ഇറ്റലിയിലും സൗത്ത് ആഫ്രിക്കയിലും ന്യൂയോർക്കിലും ലണ്ടനിലും പാരീസിലും തിളങ്ങി. ശേഷം ഹോളിവുഡിലേക്ക്. തന്റെ ഉള്ളിലെ കലാകാരനെ, അഭിനേതാവിനെ തിരിച്ചറിഞ്ഞത് പാരീസിൽ വന്നതിന് ശേഷമായിരുന്നുവെന്ന് ജിമ്മി ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. 2010-ൽ ഹെയ്റ്റിയെ പിടിച്ചുകുലുക്കിയ ഒരു ഭൂകമ്പമുണ്ടാകുന്നു. 3 ലക്ഷത്തിലധികം പേരുടെ ജീവനെടുത്ത ദുരന്തമായിരുന്നു അത്. സ്വന്തം നാടിനുണ്ടാകുന്ന ദുരന്തത്തിൽ പങ്കുചേരുക മാത്രമല്ല ജിമ്മി അന്ന് ചെയ്തത്, ആ നാടിന്റെ അതിജീവന ശ്രമങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചു. ജിമ്മിയുടെ ഇടപെടൽ വാർത്തകളായി. ദുരന്തത്തിൽ ആ നാടിനുണ്ടായ യഥാർത്ഥ നഷ്ടം ലോകമറിയുന്നത് ജിമ്മിയുടെ കൂടി ഇടപെടലിലാണ്. സ്വന്തം വീടും ബന്ധുക്കളും അപ്പോഴേക്കും ആ ദുരന്തത്തിലൂടെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. ഹോളിവുഡ് യുണൈറ്റഡ് ഫോർ ഹെയ്റ്റി എന്ന തന്റെ ജീവകാരുണ്യ സംഘടനയിലൂടെ ദ്വീപിലെ നിരാലംബരായ യുവാക്കൾക്ക് കായിക സാംസ്കാരിക വിദ്യാഭ്യാസം നൽകുന്നതിനായി അദ്ദേഹം പ്രവർത്തിച്ചു. മാത്രമല്ല, ഭൂകമ്പത്തിൽ ജനങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കുന്നതിനായി ജിമ്മിയോടൊപ്പം ഒരു വലിയ കൂട്ടം തന്നെ ക്യാമ്പയിനുകൾ നടത്തി. അതിലൊന്നായിരുന്നു 2010-ൽ കാനഡയിൽ വെച്ച് നടന്ന ഒളിമ്പിക്സ് ഗെയിംസിൽ മൈക്കിൾ ജാക്സന്റെ പ്രശസ്ത ഗാനം വി are the world
അദ്ദേഹം ഹോളിവുഡ് സിനിമയിലും ഹോളിവുഡിലൊക്കെ ഒരുപാട് തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇതിൽ എത്തിപ്പെടുന്നത് എന്നൊക്കെ ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ഈ സിനിമയിൽ എത്തിപ്പെടുന്നത്. മാത്രമല്ല, ഈ ജിമ്മി ജീൻ ലൂയിസ് അദ്ദേഹം ആണ് ഈ സിനിമയുടെ ഒരു സഹ പ്രൊഡ്യൂസർ കൂടെയാണ്. അദ്ദേഹം കൂടെയാണ് ഈ സിനിമയുടെ നിർമ്മാതാവും കൂടിയായിട്ടാണ് ഈ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ പഴയ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഹെയ്ത്തി വംശജനായിരുന്നു അദ്ദേഹം. ആ ഹെയ്ത്തിയിൽ നിന്നും അദ്ദേഹം രാജ്യത്ത് ആഭ്യന്തര കലാപ സമയത്ത് അദ്ദേഹം പാരീസിലേക്ക് കുടിയേറി പാർക്കുകയായിരുന്നു. പിന്നീട് പാരീസിൽ നിന്ന് അദ്ദേഹം ലോസ് ആഞ്ചലസിലേക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയവും സിനിമയും TV ബ്രോഡ്കാസ്റ്റിങ്ങും മേഖലയൊക്കെ അദ്ദേഹം അങ്ങോട്ട് പിന്നെ മാറ്റി. പിന്നീട് അദ്ദേഹം ലോകപ്രശസ്തനായിട്ടുള്ള പരസ്യ ചിത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മുഖ വാല്യൂ കൽപ്പിക്കുന്ന വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റും കൂടായിട്ടാണ് അദ്ദേഹം ഇപ്പോഴും അറിയപ്പെടുന്നത്. മാത്രമല്ല, അദ്ദേഹം ഹെയ്ത്തി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അല്ലേ, ഭൂകമ്പമൊക്കെ ഉണ്ടായ സമയത്ത് ആ ഹെയ്ത്തിയൊക്കെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തു, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും അതിനു വേണ്ടിയിട്ട് ഒരു വലിയ യൂണിയൻ തന്നെ ഉണ്ടാക്കിയെടുത്തത്, ഒരു വലിയ പിന്നെ ഓർഗനൈസേഷൻസൊക്കെ ഉണ്ടാക്കിയെടുത്തത് തന്നെ അതൊക്കെ ഈ ജിമ്മി ജീൻ ലൂയിസ് ആയിരുന്നു. ഈ ജിമ്മി ജീൻ ലൂയിസിൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞ കുട്ടിക്കാലത്ത് നിന്ന് അദ്ദേഹം ഈ ഒരു ഉയർന്ന മോഡലിംഗ് രംഗത്ത് എത്തിപ്പെട്ടു. ആ മോഡലിംഗ് രംഗത്തിലൂടെ അദ്ദേഹം സിനിമയിലും പല ഇതിലും എത്തിപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു ജേണി തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ ഈ ജിമ്മി ജീൻ ലൂയിസ് അഭിനയിക്കുമ്പോൾ അതൊരു വലിയ മാറ്റം സൃഷ്ടിക്കുകയാണ്, ഒരു ലോക സിനിമ തന്നെ ആയി മാറുകയാണ്. കാരണം അത്തരത്തിലുള്ള വ്യത്യസ്ത പല രാജ്യത്തു നിന്നുള്ള കലാകാരന്മാരാണ് ഈ സിനിമയിൽ അണിനിരക്കുന്നതുകൊണ്ട് തന്നെ ഈ സിനിമേനെ ഒരു വ്യത്യസ്ത മുഖത്തിലേക്ക് ഈ സിനിമേനെ, ആടുജീവിതം എന്ന് പറയുന്ന സിനിമയെ അത് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹം ഈ ബ്ലെസ്സിയുടെ ആ ഒരു ബ്ലെസ്സി എന്ന് പറയുന്ന ഈ ഒരു സംവിധായകൻ ഈ കഥ പറഞ്ഞു കൊടുക്കുമ്പോഴും ഒക്കെ അദ്ദേഹം ഒരൊറ്റ ഫസ്റ്റ് ടൈമിൽ തന്നെ അത് സ്വീകരിച്ചു. കാരണം ഇത്രയും വലിയൊരു ഇൻ്റർനാഷണൽ റേഞ്ചിലുള്ള ഒരു ആക്ടർ ഇതിനെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ, ഈ കഥ ഏറ്റെടുത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത ഒരു തന്നെയായിരുന്നു കേട്ടോ. ആണ് ശരിക്കും ഈ ഇബ്രാഹിമിൻ്റെ ഓരോ ആ സിനിമയിലുള്ള ഇബ്രാഹിം എന്ന് പറയുന്ന ആ ക്യാരക്ടർ വളരെ നന്നായിട്ട് അത് ആ സിനിമയിൽ ഉടനീളം ചെയ്ത് കണ്ടു. അതൊരു ഭയങ്കര ഇതായിട്ട് അദ്ദേഹത്തിന് ആ 100% ആ ക്യാരക്ടറിനോട് ആത്മാർത്ഥത പുലർത്താൻ കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ സിനിമയിലുള്ള മറ്റൊരു ക്യാരക്ടറായിരുന്നു ഒരു വില്ലൻ കഥാപാത്രം, ഒരു ഒമാനിയാണ് ശരിക്കും അദ്ദേഹം, ഒരു ബലൂഷി. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
Working in a cinema or.
ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഉടനീളം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല അദ്ദേഹം ഒരുപാട് അറേബ്യൻ സീരിയലുകളിലും സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കഥാപാത്രമാണ് അദ്ദേഹം. അപ്പോൾ ആടുജീവിതം സിനിമയുടെ മറ്റു പല വിശേഷങ്ങളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. കാരണം ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഒരുപാട് പ്രവാസികളുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രവാസിയായിരുന്നു. ആ പ്രവാസ ജീവിതം എത്ര, ആ ഒരു പ്രവാസത്തിൽ ജീവിച്ച മനുഷ്യർക്ക് മാത്രമേ ആടുജീവിതം കൂടുതലായിട്ട് മനസ്സിലേക്ക് ഇഴകി ചേരുന്നുള്ളൂ. മറ്റ് പലർക്കും ആടുജീവിതം ചിലപ്പോൾ ഒരു പക്ഷേ ഇഴകി ചേരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് മനസ്സിൽ ചിന്താഗതി കുറച്ച് കുറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ എന്നിരുന്നാലും ആ ഒരു പ്രവാസ ജീവിതം അനുഭവിച്ചവർക്ക് തീർച്ചയായിട്ടും ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ടാവും. അത്തരത്തിൽ ഒരുപാട് വിശേഷങ്ങളുമായി ഇനിയും നമുക്ക് ഈ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ട്. വിവാദങ്ങൾ ഒരിടത്ത് കത്തിപ്പടർന്നു കൊണ്ടിരിക്കുന്ന സമയത്തും ഈ സിനിമ മറ്റൊരിടത്ത് ഒരുപാട് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ പാഠം, ഗുണപാഠവും ഒക്കെ ആയിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസിയുടെ ജീവിതം ഇന്നും അതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എവിടെയോ എവിടൊക്കെയോ ഒരുപാട് നജീബുമാർ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.